നമസ്കാരം. ഇന്ത്യയല്ലാതെ ഒരു രാജ്യവും നിലവിൽ സുരക്ഷിതമല്ല എന്നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കരുതിയത്. അതുതന്നെ ശരിയുമായി. മോദി എന്ന വടവൃക്ഷത്തിനു കീഴിൽ സുരക്ഷയും കവചവും ഒരുക്കി അവർ ഷെയ്ഖ് ഹസീനയ്ക്ക് ലക്ഷ്മണരേഖ വരച്ചതോടെ ബംഗ്ലാദേശ് തന്നെ കണ്ണു തള്ളി. നിലവിൽ ഇന്ത്യയിൽ താമസിക്കുമെന്നും ഭാവി പരിപാടികളെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ലെന്നുമാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസിദ് പറയുന്നത്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലല്ലാതെ മറ്റൊരിടത്തും അഭയം തേടിയിട്ടില്ല. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം മാതാവ് നേരത്തെ തന്നെ എടുത്തിരുന്നു. രാജിവെച്ചതിനാൽ ഇനി രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയുള്ള സമയം കുടുംബങ്ങൾക്കൊപ്പം ചിലവിടാൻ സാധ്യതയുണ്ടെന്നാണ് മകൻ പറയുന്നത്. അത് മാത്രമല്ല, യു എസുമായി യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് ഷെയ്ഖ് ഹസീനയുടെ വിസ യു എസ് റദ്ദാക്കിയെന്ന വാർത്തകളോട് നജീബിന്റെ പ്രതികരണം. കുടുംബം ഇപ്പോൾ ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. എവിടെയാണ് തുടരുകയെന്ന തീരുമാനം എടുത്തിട്ടില്ല. അടുത്ത ബന്ധുവും വിശ്വസ്തനുമായ വേക്കർ അസുസ്മാനെ ബംഗ്ലാദേശ് സേനാ മേധാവിയാക്കിയത് പിഴച്ചെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. കലാപകാരികൾക്കൊപ്പം നിന്ന ഷെയ്ഖ് ഹസീനയെ രാജിവെപ്പിച്ചതും രാജ്യത്ത് നിന്ന് പുറത്താക്കിയതും ഇദ്ദേഹമായിരുന്നു. ഇന്ത്യയുടെ ഉപദേശം മാനിക്കാതെയായിരുന്നു ഈ നിയമനം. കഴിഞ്ഞ മുപ്പത് വർഷമായി ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം ജോലി ചെയ്ത് വരികയായിരുന്നു ഈ വേക്കർ ഉസ്മാൻ. ആദ്യം പ്രിൻസിപ്പൽ ഓഫീസറായി ജോലി ചെയ്തു. ഉസ്മാന് സ്ഥാനക്കയറ്റം നൽകി സേനാ മേധാവിയാക്കി. സേനയിലെ ഏറ്റവും ഉന്നതമായ പദവി നൽകി. ഇത് പക്ഷേ ചതിയായി. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഈ വിദ്യാർത്ഥി കലാപത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ചാര സംഘടനയായ I S I രണ്ട് വർഷമായി ഹസീനയ്ക്കെതിരെ പ്രവർത്തിച്ചിരുന്നു. ഈ രണ്ട് വർഷക്കാലം കൊണ്ടാണ് വിദ്യാർത്ഥികളെ പല രീതിയിൽ സ്വാധീനിച്ച് കലാപത്തിന് പോന്നവരാക്കി I S വളർത്തിയത്. രാജ്യം വിട്ടു പോകാൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരമാണ് സേനാ മേധാവിയായ വേക്കർ അസുസ്മാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയതെന്നാണ് റിപ്പോർട്ട്. ഉടനെ അവർ ആത്മാർത്ഥ സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചു. രണ്ട് വലിയ പെട്ടികൾ അത്യാവശ്യം സാധനങ്ങൾ കുത്തിനിറച്ചു. അപ്പോഴേക്കും ഇന്ത്യ രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രിയ സുഹൃത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി. ബംഗ്ലാദേശ് ആർമിയുടെ വിമാനത്തിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ ഇന്ത്യ റഫാൽ വിമാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് ഷെയ്ഖ് ഹസീനയുടെ വിമാനത്തിന് സുരക്ഷ നൽകുകയുണ്ടായിരുന്നു. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള അഭ്യർത്ഥനയിൽ തീരുമാനമാകും വരെ ഹസീനയുടെ സംരക്ഷണം ഇന്ത്യ ഉറപ്പാക്കും. ഷെയ്ഖ് ഹസീനയ്ക്ക് ബ്രിട്ടൻ രാഷ്ട്രീയ അഭയം നൽകിയെങ്കിൽ യു എസ്, ഫിൻലൻഡ് സർക്കാരുകളുമായും ചർച്ചകൾ നടത്തും. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇന്ത്യ ഹസീനയ്ക്ക് താൽക്കാലിക അഭയം നൽകും. ഇപ്പോൾ താൽക്കാലിക അഭയം തന്നെയാണ് നൽകുന്നത്. തിങ്കളാഴ്ച വൈകിട്ടോടെ ഹിൻഡൻ വ്യോമതാവളത്തിൽ ഇറങ്ങിയ ഷെയ്ഖ് ഹസീനയെയും സഹോദരിയെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു ഇന്ത്യ. ഹിൻഡനിൽ നേരിട്ടെത്തി ഷെയ്ഖ് ഹസീനയുമായി കൂടിക്കണ്ട ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചത്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഇന്നലെ രാവിലെ അടിയന്തര സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിദേശകാര്യമന്ത്രി ബംഗ്ലാദേശ് സ്ഥിതിഗതികൾ വിവരിച്ചു. ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഡൽഹിയിൽ തന്നെ ഉണ്ടെന്നും ഏതെങ്കിലും വിദേശ രാജ്യത്ത് രാഷ്ട്രീയ അഭയം തേടാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നതായും ജയശങ്കർ അറിയിച്ചിട്ടുണ്ട്.
അതിർത്തിയിലടക്കം അതീവ ജാഗ്രതയാണ് ഇപ്പോൾ സൈന്യമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവരും യോഗത്തിൽ പങ്കെടുത്തെന്ന് കേന്ദ്ര സർക്കാരിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുവെന്നും ഇവരറിയിച്ചു.